പ്രാപ്പോയിൽ സ്കൂളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്കൂഫെ പ്രവർത്തനം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
പ്രാപ്പോയിൽ government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇനി ഭക്ഷണ സാധനങ്ങൾ, സ്റ്റേഷനറി എന്നിവ വാങ്ങുന്നതിന് പുറത്തു പോകേണ്ട. school കോമ്പൗണ്ടിൽ സ്കൂഫെ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് സ്കൂഫെ പ്രവർത്തിക്കുന്നത്. സ്കൂഫെയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ നിർവഹിച്ചു.
കുട്ടികൾ അവർക്ക് ആവശ്യമുള്ളത് വാങ്ങണം. അപ്പൊ അവർ അവിടെ പറഞ്ഞു, ഏകദേശം അനിഷ്ടമുണ്ടായെങ്കിലും നമുക്ക് നിലപാട് പറയാതിരിക്കാൻ കഴിയില്ല എന്നോട് പറഞ്ഞു. പിന്നീട് അദ്ദേഹം അത് നിർത്തി. അപ്പൊ ഇവിടെ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒന്ന്, നമ്മുടെ കുട്ടികൾക്കും അധ്യാപകർക്കും സുരക്ഷിതമായ ഭക്ഷണം. മാഷ് പറഞ്ഞ പോലെ ഏതെങ്കിലും എന്തെങ്കിലും കൊടുക്കുക എന്നല്ല, സുരക്ഷിതമായ ഭക്ഷണം കൊടുക്കണം. അതോടൊപ്പം നമ്മുടെ മക്കള് ഇന്റർവെല്ലിന് വിട്ടു കഴിഞ്ഞാൽ നേരെ കടയിലേക്ക് ഓടും. ഓടുമ്പം ഒന്ന് റോഡ് മുറിച്ച് കടക്കുന്ന പ്രശ്നമുണ്ട്, മറ്റൊന്ന് അവിടെ നിന്ന് വാങ്ങി ഉപയോഗി. വളരെ നല്ല നിലയിലാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇടയ്ക്ക് ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ സ്ഥിരമായിട്ട് അവിടെ ചായ കൊടുക്കുന്ന ഒരാളുണ്ട് പുറത്ത്. ഇത് ആരംഭിച്ചതിന് ശേഷവും 11:30 മണിക്ക് ഇന്റർവെല്ലിന് പിരിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചായയും കൊണ്ടുവരും. അപ്പോൾ ഇത് വലിയ വിഷയമായി. കാരണം അധ്യാപകർ ധാരാളം ഉണ്ടല്ലോ, അവരെല്ലാം പുറത്തുനിന്ന് ചായ കുടിച്ചാൽ പിന്നെ ഈ പാവങ്ങൾ എന്ത് ചെയ്യേണ്ടത്?
Cherupuzha panchayat president KF Alexander അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ MV Jayan പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ, അധ്യാപകർ, നാട്ടുകാർ തുടങ്ങി ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ഒന്നും പ്രദേശത്തുണ്ടാവില്ല, പക്ഷെ എന്നാലും കുഴപ്പമുണ്ട്. കുഴപ്പമൊക്കെ നമ്മൾ ദൈനംദിനം ഇവിടെ കാണുന്നവരാണ്. അപ്പോൾ മാഷന്മാരോട് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അത് വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയാകുമ്പോൾ അങ്ങനെ വിടേണ്ട കാര്യമില്ല, കാരണം ഇവിടെ ഉണ്ടാവില്ല സാധനം, പുറത്തേക്ക് വിടേണ്ട കാര്യമില്ല. മാത്രമല്ല, ടൗണും പരിസരവും ശുചിയാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ എത്ര പ്രാവശ്യം ശുചിയാക്കിയാലും ഈ സ്കൂളും ടൗണുമായിട്ട് നല്ല ബന്ധമാണ്. കുട്ടികളെപ്പോഴും അങ്ങോട്ടും വരും, നാട്ടുകാർ ഇങ്ങോട്ടും വരുന്നതാണ്. അപ്പോൾ ആ ശുചിയാക്കുന്നതിന് കൂടി ഉപകരിക്കും എന്നത് ഒരു പ്രധാനപ്പെട്ട.
പ്രാപ്പോയിൽ സ്കൂളിലെ നിരവധിയായ കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ ഷാജിയേട്ടൻ പറഞ്ഞതുപോലെ PTA ഒക്കെ കൂടുന്ന സമയത്ത് PTA അംഗങ്ങൾക്കുമൊക്കെ ഇവിടെ നിന്ന്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.